ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോണേ കോട്ടൺ ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. 699 രൂപയെ വരണേ. കുറേ ഡിസൈൻ വന്നിട്ടുണ്ട്, പക്ഷെ എല്ലാം സിംഗിൾ പീസ് വെച്ചേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. അതിനകത്ത് നല്ല രസമുള്ളൊരു ബാന്തിനി പ്രിന്റ് ആട്ടോ വന്നേക്കണത്. പിന്നെ ഒരു ത്രെഡ് വർക്ക്, ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട് അതിന്റെ ഇടയ്ക്കൂടെ. ഹാൻഡ് വർക്ക് തന്നെ ചെയ്ത് വെച്ചേക്കുവാട്ടോ ത്രെഡ് കൊണ്ട്. സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാ, ബ്ലെൻഡഡ് ഒന്നുമല്ല, സോഫ്റ്റ് കോട്ടന്റെ തന്നെ മെറ്റീരിയലാ വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷനാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ അടിപൊളി കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, ഇങ്ങനെ ബാന്തിനി പ്രിന്റ് വരണേ. ഓഫ് വൈറ്റ് കളർ ടോണിൽ ഈ ടോപ്പിന്റെ ഡിസൈനും കൂടെ വരണ ദുപ്പട്ടയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാണ് വരണത്. നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് പ്രീമിയം കോട്ടന്റെ കളക്ഷനിൽ വരണ പോലെ തന്നെ സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയൽ ആട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമുള്ളൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. അതിനകത്തും ഇങ്ങനെ ബാന്തിനി പ്രിന്റാ വന്നേക്കുന്നത്. ബാക്ക് പോർഷനും സെയിം തന്നെയാട്ടോ വരണേ. നല്ല ലെങ്ത് വിഡ്ത്തും ഉണ്ട്. ദുപ്പട്ടയ്ക്ക് ആണെങ്കിലും 2.35 മീറ്റർ ലെങ്തും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ഓഫീസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ക്വാളിറ്റി ഉള്ള കോട്ടന്റെ മെറ്റീരിയലാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ കോട്ടന്റെ മെറ്റീരിയലാ വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡുകളാണ്. നമുക്ക് ചൂടത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല സോഫ്റ്റ് കോട്ടന്റെ തന്നെയാണ് വരുന്നത്. 2.335 മീറ്റർ ലെങ്ത് വരുന്നുണ്ട് ദുപ്പട്ടയ്ക്ക്. ടോപ്പിനാണെങ്കിലും 48 ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ നല്ല സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കി നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. ഭയങ്കര രസമുള്ള കളർ ഷെയ്ഡും നല്ല മെറ്റീരിയലും ആട്ടോ. സോഫ്റ്റ് കോട്ടന്റെ മെറ്റീരിയലാ. പിന്നെ ദുപ്പട്ടയും നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ സോഫ്റ്റ് കോട്ടന്റെ തന്നെയാണ്. അടിപൊളി കളക്ഷൻ ആട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത ഡിസൈൻ. ഇതാട്ടോ വന്നേക്കണേ. വേറൊരു ഡിസൈൻ ആണ്. ഇതിന്റെ യോക്കിൽ നല്ല രസമുള്ളൊരു ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ഒരു സിമ്പിൾ ത്രെഡ് വർക്ക് ആട്ടോ വന്നേക്കണേ. ഭയങ്കര രസമാണ്, എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കോട്ടന്റെ മെറ്റീരിയലോ, അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. നല്ല ഭംഗിയാ കാണാനായിട്ട്. അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമുള്ള ദുപ്പട്ടയെ വന്നേക്കണേ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഒരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം തന്നെയാണ് വരണേ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതും സെയിം റേറ്റ് തന്നെയാ, 699. പക്ഷെ എന്ത് ഭംഗിയാന്ന് നോക്കി കാണാനായിട്ട്. ഡിസൈനൊക്കെ നല്ല രസമല്ലേ. ശരിക്കും ഒരു 999 ആ ഒരു റേറ്റിനൊക്കെ വരുന്ന മെറ്റീരിയൽ ആട്ടോ. അത്രയും നല്ല റേറ്റ് കുറച്ചാണ് നമ്മൾ തന്നിരിക്കുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. കോട്ടന്റെ തന്നെ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിൽ എന്താ ഇങ്ങനെ ഒരു മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഡിസൈനാണ് വരണേ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവർ. അടുത്ത നോക്കിയേ, നല്ല രസമല്ലേ കാണാനായിട്ട്. സൂപ്പർ കോട്ടന്റെ മെറ്റീരിയലാണ് വന്നേക്കണേ. അജ്രക്കിന്റെ പ്രിന്റാ വന്നേക്കണേ. യോക്കിലാണെങ്കിലും നല്ല പാച്ച് വർക്ക് ഒക്കെ വരുന്നുണ്ട്.
ഈ ഒരു റേറ്റിന് ഇത് ഭയങ്കര ലാഭമാട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള കോട്ടന്റെ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ആണെങ്കിലും കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡില് ബാക്കി സെയിം ഡിസൈൻ തന്നെയാട്ടോ വരുന്നത്. നല്ല രസം കാണാനായിട്ട്. ഇത്രയും നല്ല കോട്ടന്റെ മെറ്റീരിയൽ 699 രൂപയ്ക്കൊക്കെ ഭയങ്കര ലാഭമാട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നമ്മളിപ്പോ മുമ്പേ കാണിച്ചതിന്റെ നേരെ ഓപ്പോസിറ്റ് കളർ ഷെയ്ഡാട്ടോ വന്നേക്കണത്. നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത ഡിസൈൻ ഇതാട്ടോ. സെയിം കോട്ടന്റെ മെറ്റീരിയൽ തന്നെ വന്നേക്കണേ. യോക്കിൽ നല്ല രസമുള്ള ഒരു വർക്കൊക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. ഇതാ ഇങ്ങനെ ഒരു കോട്ടന്റെ തന്നെ ദുപ്പട്ടയാട്ടോ വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ സ്ട്രൈപ്പ് ആയിട്ടുള്ള മെറ്റീരിയലാ വരണേ. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ. ദുപ്പട്ടയും സെയിം തന്നെ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് നെക്സ്റ്റ് വൺ ഇതാട്ടോ. ലൈറ്റ് പീച്ച് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. ബോട്ടം ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള കളറല്ലേ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ. ഇതിന്റെ യോക്കിലാണെങ്കിൽ നല്ല രസമുള്ളൊരു പാച്ച് വർക്ക് വന്നിട്ട് സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. രസമുള്ളൊരു ഡിസൈനും ആ കളറും കാണാൻ നല്ല രസാട്ടോ. റേറ്റ് സെയിം തന്നെയാണ്, 699. ബോട്ടം ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ദുപ്പട്ട ഇതാ ഇങ്ങനെയാട്ടോ വരുന്നത്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ, നല്ലൊരു ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെയാട്ടോ. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ബോട്ടം ദാ ഇങ്ങനെ ഒരു ബോട്ടാ വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ബോട്ടത്തിന്റെ മെറ്റീരിയലും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. അടിപൊളി കോട്ടൺ ചുരിദാർ മെറ്റീരിയലാ വന്നേക്കണേ. പക്ഷെ എല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. വേഗം വേഗം ഓർഡർ ചെയ്യണം. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.